എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നൊരു 38 സൈസിൻ്റെ ഒരു പ്രിൻസസ് കട്ട് ബ്ലൗസ് കട്ട് ചെയ്തത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് തുടങ്ങാം. നമുക്ക് 17 ഇഞ്ച് ഇറക്കമാണ് ബ്ലൗസിന് ഉള്ളത്. 17-ൻ്റെ കൂടെ ഒന്നും കൂടെ കൂട്ടി 18 ഇഞ്ച് നമ്മൾ ദാ ഇവിടെ എടുക്കുകയാണ്. ഇതിനൊക്കെ ഭയങ്കര ഇറക്കമാണ് ബ്ലൗസിനൊക്കെ. പാവാട ബ്ലൗസിൻ്റെ ബ്ലൗസാണേ, കാണാമല്ലോ അല്ലേ? ഇവിടെ ഒരു കാലിഞ്ച് നമ്മൾ ഇവിടെ നമ്മൾ ഇങ്ങനെ ഒരു വര വരച്ചിടാം. നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രമേ ഞാൻ ഇവിടെ വരയ്ക്കുന്നുള്ളൂ. ഇവിടെ ഒരു കാലിഞ്ചിൻ്റെ ഒരു വര വരച്ചു. അതിനുശേഷം നമ്മൾ 38-ൻ്റെ നാലിലൊന്ന് നമ്മൾ കാണണം. 9.5 ഇഞ്ചാണ് 38-ൻ്റെ നാലിലൊന്ന് പറയുന്നത്, 9.5 ഇഞ്ചാണ്. ആ 9.5 ഇഞ്ച് നമ്മളിതാ ഇവിടെ വരയ്ക്കുകയാണേ. പെട്ടെന്ന് ചെയ്യാം, അല്ലെങ്കിൽ വീഡിയോ കട്ടായി പോകുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാവേ. ബാക്കിലെ കഴുത്ത് നമുക്ക് 8.5 ഇഞ്ചുണ്ട്. അതുകൊണ്ട് നമുക്ക് ഒരു 5.5 ഇഞ്ച് ഷോൾഡർ നമുക്ക് കൊടുക്കാം. ഒരു 7 ഇഞ്ച് കൈക്കുഴി കൊടുക്കാം. 7 ഇഞ്ച് കൈക്കുഴിയിൽ നമുക്ക് ആം ഹോൾ റൗണ്ട് എന്ന് പറയുന്നത് 19 ഇഞ്ച് ആം ഹോൾ റൗണ്ടാണ് വരേണ്ടത്. അതുകൊണ്ട് ആം ഹോൾ റൗണ്ട് നമുക്ക് അവിടെ കിട്ടുന്നുണ്ടോ നമുക്ക് ആദ്യമായിട്ട് നമുക്കൊന്ന് നോക്കാം. ആം ഹോൾ റൗണ്ട് എന്ന് പറയുന്നത് 19 ഇഞ്ചാണ്. അപ്പോൾ കറക്റ്റ് ഇതാ 9.5 ഇഞ്ച് വെച്ച് കിട്ടിയിട്ടുണ്ട്. 9 9 18, 18 1 19. അപ്പോൾ നമുക്ക് 9.5 ഇഞ്ച് 19 ഇഞ്ച് ആം ഹോൾ റൗണ്ട് കിട്ടിയിട്ടുണ്ട്. 7 ഇഞ്ചിലാണ് നമുക്ക് ആം ഹോൾ റൗണ്ട് കിട്ടിയിരിക്കുന്നത്. ഇനി ബാക്കിലെ നെക്ക് നമുക്ക് കട്ട് ചെയ്യേണ്ടത് നമുക്ക് 2.75 ഇഞ്ച് അകലം കൊടുത്തുകൊണ്ട് 8 ഇഞ്ച് താഴ്ച കൊടുക്കാം. 8.5 ഇഞ്ചാണ് താഴ്ച കൊടുത്തിരിക്കുന്നത്. 8.5 ഇഞ്ച് താഴ്ച കൊടുത്ത് നമ്മളിതിനെ ലെവൽ ചെയ്യാം. 2.75 ഇഞ്ച് അകലമാണ് കൊടുത്തേക്കുന്നത്. സമയം കുറവ് കൊണ്ട് ഞാൻ പെട്ടെന്ന് പറയുകയാണ്, കാണിക്കുകയാണ്. പിന്നെ നമുക്ക് ഇടവണ്ണം എന്ന് പറയുന്നത് നമുക്ക് 34ആണ്. 34-ൻ്റെ നാലിലെന്ന് പറയുന്നത് 8.5 ഇഞ്ച്. ആ 8.5 ഇഞ്ച് അവിടെ അടയാളപ്പെടുത്തി. ഇത് നമുക്ക് എല്ലാം കൂടെ ഇങ്ങനെ ജോയിൻറ്റ് ചെയ്യാം. അതിനുശേഷം 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് നമുക്ക് പുറത്തോട്ട് നമുക്ക് വരയ്ക്കാം. അപ്പം ഇത്രയും കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുവാണ്. പെട്ടെന്ന് ഞാനിത് കട്ട് ചെയ്യാം.
ഇതാണ് ബാക്ക് പീസ്. ഇനി നമുക്ക് ഇതിൻ്റെ ഫ്രണ്ട് കട്ട് ചെയ്യാം. ഈ ഫ്രണ്ട് പീസ് ഇതാ നേരെ തിരിച്ച് നമ്മൾ ഇതാ ഇതിൻ്റെ ഓപ്പൺ അല്ലാത്ത സൈഡ് നമ്മളിങ്ങനെ തിരിച്ച് നമ്മൾ ഇട്ടിട്ട് ഇതിങ്ങനെ വെച്ച് കൊടുക്കണം. അപ്പം നമ്മൾ ഈ കാലിഞ്ച് തയ്യൽ ഇത് ഈ ഒരു പടി ഇങ്ങനെ വരച്ചിട്ടുണ്ടല്ലോ, അത് നമ്മൾ പുറത്തോട്ട് വെച്ചിട്ട് വേണം നമ്മളിത് അടുത്തത് അടയാളപ്പെടുത്തി തയ്ക്കാനായിട്ട്. നമുക്കതാ ഇവിടെ ഒരു ചോക്കില്ല ചോക്കേ ചോക്കേ ഇവിടെ നമുക്ക് ഒരു ഇഞ്ചും കൂടെ നമുക്ക് കൂടുതൽ വരയ്ക്കാം. കാരണം വെച്ചാൽ കയറ്റിറക്കം വന്നാൽ നമുക്കൊന്ന് ഷേപ്പ് ചെയ്ത് വിടാൻ വേണ്ടിയിട്ട് മാത്രം 1 ഇഞ്ച് അല്ലെങ്കിൽ അര ഇഞ്ചാണെങ്കിലും കുഴപ്പമില്ല. ഇത് എത്രയാണെന്ന് നോക്കാവേ. മുക്കാലിഞ്ചോളം ഉള്ളൂ. മുക്കാലിഞ്ചോളം നമ്മൾ കൂടുതൽ വരച്ചു. ഇതിന് ശേഷം ദാ ഇവിടെ നേരെ ഇത് വരയ്ക്കുന്നു. ഇവിടുന്ന് ചെരിച്ച് നമ്മളൊരു വര വരയ്ക്കുന്നു. ഇത് എന്തിനാണ് ഈ ചെരിച്ച് വരയ്ക്കുന്നതൊക്കെ ഒത്തിരി ആൾക്കാർ ചോദിക്കുന്നുണ്ട്. ആ ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ട് എന്നെ പേഴ്സണലി മെസ്സേജ് അയക്കും, ഞാൻ പറഞ്ഞു തരാം കേട്ടോ. എന്ത് കാരണം കൊണ്ടാണ് ആ ചെരിച്ച് വര ചെയ്തെന്നുള്ളത് അത് തയ്ച്ചൊന്ന് ഇട്ട് നോക്കിക്കഴിഞ്ഞിട്ട് ചോദിച്ചാൽ മതിയേ. കുറച്ച് ആൾക്കാരുണ്ട് ഇങ്ങനെ കുറ്റം പറയാൻ വേണ്ടി കുറച്ച് ആൾക്കാർ നോക്കിയിരിപ്പുണ്ട്. ഇതിനകത്ത് തയ്ച്ച് നോക്കിയിട്ട് ശരിയാവുന്നില്ലെങ്കിൽ എന്നെ വിളിച്ചു തെറി കേട്ടോ. ഇപ്പം എന്നെ സ്നേഹിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്, അവർക്ക് വേണ്ടിയാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. തെറി വിളിക്കാൻ വേണ്ടിയിട്ടിരുന്നതല്ല. അപ്പം ഫ്രണ്ട് കഴുത്ത് നമുക്ക് സ്റ്റിഫേലാണ് വെട്ടേണ്ടത്. സ്റ്റിഫേ വെട്ടേണ്ട കഴുത്തായതുകൊണ്ട് ഞാൻ അടയാളപ്പെടുത്തി ഇടാം. ഒരു 6.5 ഇഞ്ചാണ് കഴുത്ത് വരുന്നത്. 6.5 ഇഞ്ച്, ഇവിടെ 2.75, അതിന് നമ്മൾ 3 ഇഞ്ച് നമ്മൾ അവിടെ എടുത്തിട്ടുണ്ട്. ഈ ഒരു മോഡലിലുള്ള ഒരു കഴുത്താണ് നമുക്ക് കട്ട് ചെയ്യേണ്ടത്. ഇങ്ങനെ ഉള്ളൊരു കഴുത്താണ് കട്ട് ചെയ്യേണ്ടത്. അതവിടെ ഉണ്ട്. നമുക്കത് സ്റ്റിഫിന് വെട്ടണം. ഇനി ഇതാ ഇവിടുത്തെ ഒരു അകലം നമുക്കൊരു 4.25 ഇഞ്ച് നമുക്ക് അകലം കൊടുക്കാം. ടക്കിൻ്റെ അകലം നമുക്ക് കൊടുക്കാം. ഇനി അവിടെ നിന്നുള്ള താഴോട്ടുള്ള താഴ്ച എന്ന് പറയുന്നത് 10.5 ഇഞ്ചാണ്. 10.5 ഇഞ്ച്, 10.5 ഇഞ്ച് നമ്മളിവിടെ അടയാളപ്പെടുത്തി. ശേഷം നമുക്കത് ഈ വര അങ്ങ് നമുക്ക് നേരെ അങ്ങ് വരയ്ക്കാവേ. നമ്മൾ നേരെ വരച്ചു. നേരെ വരച്ച് കഴിഞ്ഞാൽ നമുക്കത് ഇങ്ങോട്ടുള്ളൊരു പോയിൻ്റ് എന്ന് പറയുന്നത് നമുക്കൊരു 3 ഇഞ്ചാണ് വരേണ്ടത്. 3 ഇഞ്ച് പോയിൻ്റ് നമുക്ക് വേണം. ഇത് കഷക്കുഴിയിലേക്ക് നമുക്ക് വരയ്ക്കാം. ഇങ്ങനെ വരയ്ക്കാം കഷക്കുഴിയിലോട്ട്. വരച്ച് കഴിഞ്ഞിട്ട് നമ്മളിത് ഇതൊന്ന് കറക്റ്റ് ഒന്ന് ചതുരത്തിൽ ഇങ്ങനെ ആക്കണം. ആക്കി കഴിഞ്ഞാൽ ആം ഹോൾ റൗണ്ട് ഒന്നും കൂടി എടുത്ത് വെട്ടണം. ഇതിങ്ങനെ റൗണ്ട് ചെയ്ത് ഇതൊന്നും കൂടി നല്ലതായിട്ടൊന്ന് കയറ്റി നമ്മൾ വെട്ടണം. അപ്പോൾ നമുക്ക് ഈ 3 ഇഞ്ച് ഇവിടെ നിൽക്കുന്നത് 2.5 ഇഞ്ച് മതിയായിരുന്നു. അതിൽ നിന്ന് അര ഇഞ്ച് കൂടെ കൂട്ടി നമ്മൾ 3 ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തി. നമുക്ക് ഇതാ ഇങ്ങോട്ടുള്ളൊരു അകലം എന്ന് പറയുന്നത് 1.5 ഇഞ്ച് മതി. 1.5 ഇഞ്ച് അകലം. ആ 1.5 ഇഞ്ച് അകലത്തിൽ നിന്ന് ദാ ഇവിടുന്ന് നമ്മളിതാ ഇങ്ങനെ കർവ് ചെയ്ത് ദാ ഇതിനകത്തൂടെ നമ്മളിതാ ഇങ്ങനെ ഇങ്ങനെ നമ്മളൊരു റൗണ്ട് ചെയ്ത്, നമ്മൾ ഈ വരയ്ക്കകത്തൂടെയാണ് ഞാനിത് റൗണ്ട് ചെയ്തിരിക്കുന്നത്. അകത്തല്ല, പുറത്തുകൂടെയാണ് റൗണ്ട് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ ഒരു രീതിയിൽ റൗണ്ട് ചെയ്തു, റൗണ്ട് ചെയ്ത് അങ്ങനെ വരച്ചു. ഇനി നമുക്ക് ഇത് കട്ട് ചെയ്യാം. ഷോൾഡറിനെ നമുക്ക് സ്റ്റിഫ്, ഇത് കഴുത്തിന് നമുക്ക് സ്റ്റിഫ് വെട്ടണം, അതുകൊണ്ട് അത് കട്ട് ചെയ്ത് കളയണ്ട. ഇത് നമ്മളിതാ ഈ സ്ട്രെയിറ്റ് ആയിട്ട് ഇതാ ഇങ്ങനെ വെട്ടി കളയണം. അതിനുശേഷം ഈ മൂന്ന് ഇവിടെയോട്ട് നമ്മൾ പുറകിലോട്ട് നമ്മൾ കുറച്ച് കൂടുതൽ വരച്ചിട്ടിരിക്കുന്നത്, നമ്മൾ അവിടെ ഒരു 1.5 ഇഞ്ച് കട്ട് ചെയ്ത് കളഞ്ഞല്ലോ. ആ 1.5 ഇഞ്ച് കട്ട് ചെയ്യുന്നതിനാണ് നമ്മളിവിടെ കൂടുതൽ കുറച്ച് പീസ് ഇട്ടിരിക്കുന്നത്. നമ്മളതിന് ശേഷം നമ്മൾ ഷേപ്പ് ചെയ്ത് എടുത്താലും മതി. അടിച്ച് കഴിയുമ്പോൾ ഒന്ന് ഷേപ്പ് ചെയ്ത് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ആ ഒരു പ്രിൻസസ് കട്ടിൻ്റെ ഫ്രണ്ടിലത്തെ ആ ഒരു പീസും ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ കൈയാണ് വെട്ടേണ്ടത്. ഇപ്പോൾ അടുത്തത് നമ്മൾ അടുത്ത വീഡിയോയ്ക്കകത്ത് നമുക്ക് കൈ വെട്ടുന്നത് കൂടെ കാണിച്ചു തരാം. അപ്പം ഓക്കെ ബൈ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഓക്കെ.